ലൊക്കേഷൻ മാനേജർ എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മളൊരു സിനിമയുടെ സ്ക്രിപ്റ്റ് വായിക്കുക, സ്ക്രിപ്റ്റ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ നമ്മളോട് അതിന്റെ കഥ പറയും.
ഉം.
കഥ പറയുമ്പോൾ ഇന്ന ഇന്നതാണ് നമുക്ക് ഈ സിനിമയ്ക്ക് വേണ്ട. ഇപ്പൊ ഒരു ഉദാഹരണം, ഒരു വീട് അല്ലെങ്കിൽ ഒരു തറവാട് വീട്.
ഉം.
അഥവാ തറവാട് വീടിനെ കുറിച്ച് നമ്മളോടൊന്നും ഇങ്ങനെ പറയും, അല്ലെ ഒരു ഗ്രാമത്തിന്റെ ഭംഗി, അല്ലെങ്കിൽ ഒരു പുഴ വഴി, അല്ലെങ്കിൽ നമുക്ക് വേണ്ട ഒരു സാധനത്തെക്കുറിച്ച് അവർ നമ്മളുടെ അടുത്ത് വിശദീകരിക്കും.
ഉം.
അപ്പം നമുക്കതനുസരിച്ച് കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാനും കാണിച്ചു കൊടുക്കാനും ഒക്കെ സാധിക്കണം. പക്ഷെ അതിന് വേണ്ട അടിസ്ഥാനപരമായ ഒരു കാര്യം എന്താ വെച്ചാൽ, നമുക്കൊരു സാധനം, ഒരു കഥ കേൾക്കുമ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ ഇന്ന സ്ഥലം, വീട് ഇന്നിടത്തുണ്ട്, അല്ലെങ്കിൽ ഇന്ന പ്രദേശം ഇന്ന സ്ഥലത്തുണ്ട്, അല്ലെങ്കിൽ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലം ഇന്നിടത്തുണ്ട് എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നാട് മുഴുവൻ നല്ല പരിചയം ഉണ്ടായിരിക്കണം.
അതെ.
അത് ഞാൻ ഇവിടെ പൂഞ്ഞാർ സെന്റ് ആന്റണീസ് സ്കൂളിലെ ലീഡറായിരുന്നു. Aruvithura saint George college union general secretary ആയിരുന്നു. അവിടുത്തെ ഫസ്റ്റ് പി ഡി സി representative ആയിരുന്നു. ഞാനൊരു വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഒരു യുവജന സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഈ നാടും നാട്ടുകാരെയും ഒക്കെ അറിയാം. അങ്ങനെ നാട് മുഴുവൻ നല്ല പരിചയമുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്ര പെട്ടെന്ന് സിനിമയിൽ വിജയിക്കാൻ സാധിച്ചത്.